നീ തീർച്ചയായും എൻറെ കൂടെ തന്നെയായിരിക്കും സഹോദരാ ഏ നീ എന്റെ കൂടെയായിരിക്കും ആര് പറയാ പറയാ പറയാൻ നീ മുത്തിനു പറയാൻ്റെ പക്ഷെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ അതിനുള്ള നിബന്ധന കേൾക്കണോ രണ്ട് കാര്യത്തിൽ നിന്ന് നിന്റെ ഹൃദയത്തെ നീ സംരക്ഷിച്ചാൽ നിന്റെ ഹൃദയത്തെ നീ സൂക്ഷിച്ചാൽ നീ സ്വർഗത്തിൽ എന്റെ കൂടെയായിരിക്കും ഏതാണ് രണ്ട് കാര്യം അള്ളാഹു തുറന്നു ഞാൻ പറയുന്നൊരു സംഭവം ശ്രദ്ധിക്കണം കേട്ടോ ചില ആളുകളെങ്കിലും വിചാരിക്കുന്നുണ്ട് മതി മതി മനസ്സെന്തായാലും പ്രശ്നമില്ല അങ്ങനെ ചിന്തിക്കുന്ന ചിലരെങ്കിലും നമുക്കിടയിലുണ്ട് അള്ളാഹു കാക്കട്ടെ അതാണോ ശരി ശരി ആണോ അല്ല അല്ല അമ്മല് കുറഞ്ഞാലും ഹൃദയം നന്നായാൽ രക്ഷപ്പെടും എന്ന് മുഹമ്മദ് മുസ്തഫ ഇത് അമന് കുറക്കാൻ വേണ്ടി പറയല്ല പിന്നെ എന്തിനാ അത് പറയുന്നത് ഹൃദയം നന്നാക്കാനാണ് ഏയ് ഇത് അമന് കുറക്കാൻ പറയല്ല ഇത് ഹൃദയം നന്നാക്കാൻ വേണ്ടി പറയുകയാണ് ഞാൻ ഈ പറയുന്നൊരു സംഭവം ഒന്ന് നന്നായി നിങ്ങൾ ശ്രദ്ധിക്കുക എന്നിട്ടയാൾ ഇന്നീല സോമയില്ലാതെ ഒരു നോമ്പും നോൽക്കാറില്ല നിങ്ങൾ കേട്ടോ കേട്ടോ ഒരു സുന്നത്ത് നോമ്പും ഞാൻ ഒരുപാട് സുന്നത്ത് നോമ്പുകളുണ്ട് എല്ലാ തിങ്കളാഴ്ചയും നോമ്പ് സുന്നത്താണ് എല്ലാ വ്യാഴാഴ്ചയും നോമ്പ് സുന്നത്താണ് ഓരോ മാസത്തിനും അയ്യാമുൽ ആ മാസം പതിമൂന്ന് പതിനാല് പതിനഞ്ച് അറബി മാസം പതിമൂന്ന് പതിനാല് പതിനഞ്ചിന് നോമ്പ് പ്രത്യേകം സുന്നത്താണ് പിന്നെ മുഹറത്തിന് സുന്നത്തുണ്ട് റസബിൽ സുന്നത്തുണ്ട് ഷെബാനിൽ സുന്നത്തുണ്ട് എന്നാൽ എന്റെ അവസ്ഥ കേൾക്കണോ ലാമോയില്ല അത് പിന്നെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ ഏത് ഏത് എന്താത്തത് ഏത് ഏത് റമലാനിലും നോമ്പ് അത് എന്തൊഴിവാക്കാൻ പറ്റൂലല്ലോ ആ ഒരു മാസത്തിലല്ലാതെ ഞാന് നോമ്പ് എടുക്കാറില്ല ഈ പറയാൻ സഹാബിരി അതിനേക്കാൾ ഞാൻ നിർവഹിക്കാറില്ലാതെ ഒരു നിസ്കാരവും ഞാൻ നിർവഹിക്കാറില്ല നിസ്കാരമല്ലാതെ ഒരു നിസ്കാരവും ഞാൻ നിർവഹിക്കാറില്ല ഏതെല്ലാം നിസ്കാരങ്ങളുണ്ട്

അതിനേക്കാൾ കൂടുതലായി ഒന്നും ഞാൻ ഞാൻ ും കൊടുക്കാറില്ലേതക്കാത്താണ് ഉദ്ദേശിക്കുന്നത് ഒരു സ്വതക്കയും ഞാൻ കൊടുക്കാറില്ല എന്റെ മാലിന്റെ അതായത് ഞാൻ കൊടുക്കാറില്ല അതിനാദ്യം ആദ്യം അയിന്റെ നിസ്സാപത്തിന്ന് മുതൽ വേണ്ടേ വേണ്ടേ അങ്ങനെ കണക്കുണ്ടല്ലോ അങ്ങനെ ഒരു സാമ്പത്തികമായ ശേഷിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരാൾക്കും ഒന്നും ഒന്നും എന്തായിട്ടും ഉണ്ടാത്ത റബ്ബേ റബ്ബെ ഞാനൊന്നും കൊടുക്കാറില്ല പിന്നെയോ ഹജ്ജലിത്തുയാസോല ഞാൻ ഇന്ന് വരെ ഹജ്ജ് ചെയ്തിട്ടില്ല ഞാൻ ഇന്ന് വരെ ഹജ്ജ് ചെയ്തിട്ടില്ല ഇന്നത്തായ ഉമ്രക്ക് ഞാൻ പോയിട്ടില്ല കാരണം ഹജ്ജ് അതിനേതായ കഴിവ് വേണം സാമ്പത്തിക ശേഷി വേണം ഉമ്രക്കും അതിന് അതിൻ്റെതായ കഴിവ് വേണം സാമ്പത്തിക ശേഷി വേണം എന്റെ കയ്യില് അതിനൊന്നും കായയില്ലാത്തത് കൊണ്ട് ഞാൻ ഹജ്ജിനും ഇല്ല അതൊന്നുമില്ല അവസ്ഥ സർ ആയ അമല് ചെയ്യാൻ ചെയ്യുന്നുണ്ട് എന്നുണ്ട് റമിൽ നോമ്പോൾ സർനസ്കാരുണ്ട് പിന്നെ സതയ്ക്കുംക്കാത്തൊന്നുമില്ല പിന്നെ ഹജ്ജ് അതും ഇല്ല ചോദ്യം ഇതാണ് ഞാൻ മരണപ്പെട്ടാൽ ഞാൻ എവിടെയായിരിക്കും ചോദ്യം മനസ്സിലായോ മനസ്സിലായോ ഞാൻ മരണപ്പെട്ടാൽ ഞാൻ അങ്ങ് ചിരിക്കുകയാണ് അല്ലാന്റെ റസൂല് ചിരിച്ചിട്ട് പറഞ്ഞതിങ്ങനെയാണ് പിതങ്ങൾ പറയുന്നുണ്ട് സഹോദരാ ീ തീർച്ചയായും എന്റെ കൂടെ തന്നെയായിരിക്കും സഹോദരാര ഏ നീ എന്റെ കൂടെയായിരിക്കും ആര് പറയാ പറയാ പറയാൻ നീ കൂടെ ആയിരിക്കും പക്ഷെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ അതിനുള്ള നിബന്ധന കേൾക്കണോ രണ്ട് കാര്യത്തിൽ നിന്ന് നിന്റെ ഹൃദയത്തെ നീ സംരക്ഷിച്ചാൽ നിന്റെ ഹൃദയത്തെ നീ സൂക്ഷിച്ചാൽ നീ സ്വർഗത്തിൽ എന്റെ കൂടെ ആയിരിക്കും ഏതാണ് രണ്ട് കാര്യം ഒന്ന് അൽ മറ്റൊന്ന് ഒന്ന് ദേഷ്യം വെറുപ്പ് അസൂയ മറ്റുള്ളവരോടുള്ള അസൂയയും ഈ വെറുപ്പ് പ്രതികാരബുദ്ധി ബുദ്ധി പിണക്കം ഇതും നിന്റെ ഹൃദയത്തിൽ നിന്ന് നീ ഒഴിവാക്കിയാൽ നീ എന്റെ കൂടെയായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യ

അല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തൗഫീഖ് ദർതക് അള്ളാഹു നമ്മളെ കല്പു ശുദ്ധിയാക്കി തരട്ടെ നിങ്ങൾ ഈ ഹദീസിന്റെ ഒരു ഞാൻ നിങ്ങളോട് അമല് കുറക്കാൻ പറയല്ല പക്ഷെ ചെയ്യുന്ന അമല് അള്ളാഹുവിന്റെ അടുക്കൽ രേഖപ്പെടുത്തപ്പെടണമെങ്കിൽ എന്തെങ്കിലും ഹൈർ അതുകൊണ്ട് കിട്ടണമെങ്കിൽ ഹൃദയം ശുദ്ധിയാവണം രണ്ട് കാര്യത്തിൽ നിന്ന് ഹൃദയം ശുദ്ധിയാവണം അത് പാടില്ല പാടില്ല അല്ലാഹു നമ്മളെ കാക്കട്ടെ